പൊങ്കാല മഹോത്സവത്തിനൊരുങ്ങി തിരുവനന്തപുരം കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രം. ക്ഷേത്ര തിരുവുത്സവത്തിന്റെ ഭാഗമായുള്ള പൊങ്കാല സമർപ്പണം നാളെ നടക്കും. പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രത്തിൽ ഏഴാം തിരുവുത്സവത്തിന്റെ ഭാഗമായാണ് അതിപ്രധാനവും അതിവിശിഷ്ടവുമായ പൊങ്കാല സമർപ്പണം നടക്കുന്നത്. ദേവിയുടെ നക്ഷത്രമായ മീനമാസത്തിലെ മകം നാളിലാണ് പൊങ്കാല. പണ്ട് ദേവിയെ ഗുരുവും മന്ത്രമൂർത്തിയും ചേർന്ന് കരിക്കകം ദേശത്തേക്ക് കൊണ്ടുവന്ന് തറവാട് മുറ്റത്ത് പച്ചപ്പന്തൽ കെട്ടി പ്രതിഷ്ഠ നടത്തിയ സമയത്ത് സ്ത്രീ ഭക്തജനങ്ങൾ പന്തൽ മുറ്റത്ത് മൺകലത്തിൽ പായസം തയ്യാറാക്കി നിവേദിക്കുകയുണ്ടായി. ഇതാണ് പിൽക്കാലത്ത് പൊങ്കാല സമർപ്പണമായി പരിണമിച്ചത്.
ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൊങ്കാല മഹോത്സവം ഏപ്രിൽ മാസം 9-ാം തീയതി രാവിലെ 9:40-ന് ക്ഷേത്ര തന്ത്രി പുലിയന്നൂർ മന ശ്രീ നാരായണൻ അനുജൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്തിലാണ് 9:40-ന് പൊങ്കാല അടുപ്പിൽ അഗ്നി ജ്വലിപ്പിക്കുന്നു. വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം 2:15-ന് പൊങ്കാല തർപ്പണം. അതിനുശേഷം വൈകുന്നേരം അത്താഴ പൂജയ്ക്ക് ശേഷം താന്ത്രിക രീതിയിലുള്ള ഗുരുസിയോടുകൂടി ഉത്സവം സമാപിക്കുന്നു.
ക്ഷേത്രത്തിലേക്കെത്തുന്ന ആയിരക്കണക്കിന് ഭക്തർക്ക് പൊങ്കാല സമർപ്പണത്തിനുള്ള സൗകര്യങ്ങളാണ് ക്ഷേത്ര ട്രസ്റ്റും സർക്കാരും ചേർന്ന് ഒരുക്കിയിരിക്കുന്നത്.
വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ഉദ്യോഗസ്ഥന്മാരെയും സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് നടത്തുകയുണ്ടായി. ഇതെല്ലാം ഉത്സവം വളരെ ഭംഗിയായി നടത്തുന്നതിന് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. പൊങ്കാലയ്ക്ക് ആവശ്യമായ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. KSRTC ആവശ്യാനുസരണം 200-ൽ പരം സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ മെഡിക്കൽ സഹായം, ഫയർഫോഴ്സ്, വാട്ടർ അതോറിറ്റി പൊങ്കാലയ്ക്കാവശ്യമായ ജലവിതരണം വളരെ സുഗമമാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ഈ വർഷം പൊങ്കാലയ്ക്ക് പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
Amrita News, Thiruvananthapuram.